ഏഷ്യാനെറ്റിലെ വാർത്താ അവതാരക സിന്ധു സൂര്യകുമാർ കുംഭമേളയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. മക്കയിൽ പോകുന്നത് പ്രശ്നമല്ല, മക്കയിൽ പോയി ചെകുത്താന് കല്ലെറിയുന്ന ഒരു ആചാരമുണ്ട്. പ്ലെയിൻ പിടിച്ചു വരെ, ഫ്ലൈറ്റ് പിടിച്ചു വരെ പോകുന്നത് നാം കണ്ടിട്ടുണ്ട്. ഇതിനു മുൻപ് സർക്കാർ ഇങ്ങനെ മക്കയിലേക്ക് പോകുന്നവർക്ക് സബ്സിഡിയും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മോദി സർക്കാർ വന്ന ആ സബ്സിഡിയൊക്കെ നിർത്തലാക്കിയിരുന്നു. ഇപ്പോൾ നമ്മുടെ സംശയം, മക്കയിൽ പോകുന്നത് പ്രശ്നമല്ല, ക്രിസ്ത്യൻ ആചാരങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം ആചാരങ്ങളോ ചെയ്യുന്നത് പ്രശ്നമല്ല. എന്നാൽ ഹിന്ദുക്കളുടെ ഒരു കാര്യം വരുമ്പോൾ സിന്ധു സൂര്യകുമാറിന് വല്ലാതെ ചൊറിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പി സി ജോർജിനെ ജയിലിലടയ്ക്കണമെന്ന് ലീഗുകാർ ആവശ്യപ്പെട്ടു വന്നതും മതത്തിനെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ മുസ്ലിമിനെ ആക്ഷേപിച്ചു, മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചു എന്നൊരു കാരണം കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ സിന്ധു സൂര്യകുമാർ ഹിന്ദു മതത്തെ അല്ലെങ്കിൽ ഹിന്ദു ആചാരത്തെ, വിശ്വാസത്തെ ആക്ഷേപിച്ചു എന്നൊരു കാരണം കൊണ്ട് സിന്ധു സൂര്യകുമാറിനും ജയിലിൽ പോകാം. വേണമെങ്കിൽ ആരെങ്കിലും ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നതാണ് സത്യം. അതുമാത്രമല്ല, വിഷയം ദിനംപ്രതി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് ചിലപ്പോൾ ഹിന്ദുക്കളുടെ ഒരു മാർച്ച് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്ന് പറയുന്നത് bjp മെമ്പറായ രാജീവ് ചന്ദ്രശേഖറാണ്. bjpക്ക് വേണ്ടി പ്രവർത്തിക്കുകയും bjp പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്ത ഒരാളാണ്. മാത്രമല്ല, bjpയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി വരാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ്. സമൂഹ മാധ്യമത്തിലൂടെ Asianet news executive editor Sindhu സൂര്യകുമാറിനെ വിരട്ടിയിരിക്കുകയാണ് channel മുതലാളിയും bjp നേതാവുമായ രാജീവ് ചന്ദ്രശേഖർ. സിന്ധു സൂര്യകുമാർ അവതരിപ്പിക്കുന്ന കവർ സ്റ്റോറിയിൽ മഹാകുംഭമേളയെ പരിഹസിച്ചെന്നാരോപിച്ചാണ് നടപടി. പരാതികളെ തുടർന്ന് ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചത്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി തങ്ങളെ വേദനിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഒട്ടേറെ മലയാളികൾ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുത്ത കോടിക്കണക്കിന് വിശ്വാസികളിൽ തന്റെ കുടുംബവും ഉണ്ടായിരുന്നു. താനിത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെ കുറിച്ച് അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മതക്കാർക്കും എന്ന പോലെ ഓരോ ഹിന്ദുവിനും മതം പ്രധാനമാണ്. ഇന്ത്യയിലെയും കേരളത്തിലെയും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വികാരം മാനിക്കണം എന്നൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിട്ടത്.